സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വാസ്തുശാസ്ത്രത്തിൽ നിന്ന് വളരെ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരുന്നതിന്, ജീവിതം രക്ഷ നേടുന്നതിന് നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ദിശയിൽ സ്ഥാപിക്കേണ്ട മൂന്ന് വസ്തുക്കളെ കുറിച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ഭാഗത്ത് നമ്മൾ പാലിക്കേണ്ട മൂന്ന് ചിട്ടവട്ടങ്ങളെ കുറിച്ചാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ പാലിക്കുമെങ്കിൽ, തെക്ക് ദിശയിൽ പാലിക്കുമെങ്കിൽ ജീവിതത്തിൽ സർവ്വ ദുരിതങ്ങളും അകന്ന് ആരോഗ്യം കൈവരികയും സമ്പത്ത് കൈവരികയും ലക്ഷ്മി കടാക്ഷം കൈവരികയും കുടുംബദേവതയുടെ അനുഗ്രഹം കൈവരികയും പിതൃപ്രീതി ഉണ്ടാകുകയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ തെക്ക് ദിശയിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തും സർവ്വ ഐശ്വര്യവും തേടി അലയുന്നവരാണ് നമ്മൾ. എന്നാൽ ജീവിതത്തിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് കടന്നു വരുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ തന്നെ പലപ്പോഴും നമ്മളെ തളർത്തിക്കളയാറുണ്ട്. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള ചില രഹസ്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ ഇത്തരം ബുദ്ധിമുട്ടുകൾക്ക് കാരണമായി തീരാറുണ്ട്. അഥവാ ഈ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചു കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ സർവ്വ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കും, അതിൽ നിന്ന് പുറത്തു കടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പുരാതന ഭാരതത്തിലെ അമൂല്യമായ സംഭാവനയാണ് ഇത്തരത്തിൽ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. ഒരു ഗൃഹത്തിൽ നമ്മൾ പാലിക്കേണ്ട ചിട്ടവട്ടങ്ങൾ, ഒരു ഗൃഹത്തിൽ താമസിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആ ഗൃഹത്തിലേക്ക് ഐശ്വര്യം കടന്നു വരുന്നതിന് ലളിതമായി ചെയ്യേണ്ട പരിഹാരങ്ങൾ, അതൊക്കെ തന്നെ വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ അത്തരം വിശ്വാസങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വിശ്വാസത്തോടു കൂടി ഇവയെ നമ്മൾ പിൻപറ്റുമെങ്കിൽ തീർച്ചയായും അതിൻ്റെ ആ ഒരു ഗുണം നമ്മുടെ ജീവിതത്തിൽ കൈവരും എന്നുള്ളതാണ്. വാസ്തുശാസ്ത്രം ഈ വിധത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് ഊർജം കടന്നു വരുന്നതിന്, പോസിറ്റീവ് ഊർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവിക ശക്തി കടന്നു വരുന്നതിന്, അതുമല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്ന ഗൃഹങ്ങളിലാണ് മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടുക. അപ്പൊ അങ്ങനെയുള്ള മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിൽ വരുന്നതിനും ഗൃഹം പോസിറ്റീവ് ഊർജം നിറഞ്ഞതാക്കി മാറ്റുന്നതിനും തെക്ക് ദിശയിൽ, നമുക്കറിയാം തെക്ക് ദിശ എന്ന് പറയുന്നത് യമന്റെ ദിശയായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പിതൃക്കൾ ആ ഒരു ദിശയിൽ നിന്നാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. ഇതിലൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ പലപ്പോഴും ശുചിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ചൂലെന്ന് പറയുന്നത്.
ചൂല് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അംശം നിറഞ്ഞിരിക്കുന്ന ഒരു വസ്തുവാണ്, അല്ലെങ്കിൽ മഹാലക്ഷ്മി കുടികൊള്ളുന്ന ഒരു വസ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നിത്യേന നമ്മുടെ ഗൃഹം വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഇത്തരം ചൂലുകൾ നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ദിശയിൽ സൂക്ഷിക്കുന്നത് അത്യധികം ശുഭപ്രദമാണത്രേ. നമ്മൾ പറഞ്ഞു, തെക്ക് ദിശയിൽ നിന്നാണ് പലപ്പോഴും നമ്മുടെ ഗൃഹത്തിലേക്ക് യമന്റെ ദൃഷ്ടി ഉണ്ടാകുന്നത്, നമ്മുടെ പിതൃക്കൾ കടന്നു വരുന്നത്, ഈ സർവ ആത്മാക്കളും കടന്നു വരുന്നത് ഈ ഒരു ദിശയിലാണ്, അല്ലെങ്കിൽ ഈ ദിശയിലൂടെയാണ്. ഈ ഭാഗത്ത് നമ്മൾ ചൂലുകൾ സ്ഥാപിക്കുന്നതിലൂടെ ദുർശക്തികളെ അത് തടഞ്ഞു നിർത്തും എന്നുള്ളതാണ്. ചൂല് ഈ ബാധകൾക്കൊക്കെ വളരെ ഭയമുള്ള ഒരു വസ്തുവാണ്. ബാധാദേശം ചെയ്ത ആളുകളെയൊക്കെ തന്നെ തല്ലുന്നതിന് ചൂല് ഉപയോഗിക്കാറുണ്ട്, ചൂല് കൊണ്ട് അടിക്കാറുണ്ട്. കാര്യം അതിലൊരു ദൈവിക ശക്തിയുണ്ട്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു മഹാലക്ഷ്മിയുടെ അംശമാണ് ചൂല് എന്ന്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പണ്ട് കാലങ്ങളിൽ സ്ത്രീകളുടെ ദേഹത്ത് ബാധാദേശമൊക്കെ സംഭവിക്കുന്ന സന്ദർഭത്തിൽ, സ്ത്രീയുടെ അല്ല പുരുഷന്റെ ആയിരുന്നാലും അവരെ ചൂല് കൊണ്ട് പതിയെ തല്ലാറുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന നെഗറ്റീവ് എനർജിയെ കെടുത്തി പോസിറ്റീവ് ഊർജം തെക്ക് ദിശയിൽ നിറയ്ക്കുവാൻ ചൂല് ഈ ഭാഗത്ത് സൂക്ഷിച്ചാൽ മതിയാകും. ചൂല് ഈ ഒരു സ്ഥാനത്ത് നമ്മൾ സ്ഥാപിക്കുന്നതിലൂടെ മഹാലക്ഷ്മിയുടെ നിരന്തരമായ വാസം, ആ വടക്ക് ദിശയിൽ നിന്ന് വരുന്ന ലക്ഷ്മി ദേവിയുടെ ചൈതന്യം തെക്ക് ദിശ വരെ നമുക്ക് നമ്മുടെ ഗൃഹത്തിനുള്ളിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ സൂക്ഷിക്കുന്ന ഗൃഹത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കുകയും ലക്ഷ്മി കടാക്ഷം നിരന്തരം നിലനിർത്തുവാൻ സഹായിക്കുകയും അത് ചെയ്യുന്നതാണ്. പണ്ട് ഗൃഹങ്ങളിലൊക്കെ തന്നെ ഈ തെക്ക് ദിശയിൽ ആരും കാണാത്ത രീതിയിൽ ചൂല് നമ്മളെപ്പോഴും ആരും കാണാത്ത രീതിയിൽ സൂക്ഷിക്കണം എന്നാണ് പറയാ. അതിനെ ഇങ്ങനെ കുത്തിച്ചാരി വയ്ക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതിനെ കിടത്തി മാത്രം നമ്മൾ സൂക്ഷിക്കാം. ഈ ഭാഗത്ത് ഇങ്ങനെ കിടത്തി സൂക്ഷിച്ചതിന് ശേഷം ഒരു ചാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ ചൂലിന് പുറത്തുകൂടി എന്തെങ്കിലും ഒരു വസ്തു വെച്ച് മറച്ചു വെക്കുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. ആരുടെയും ദൃഷ്ടിയിൽപ്പെടാതെ അത് സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനിയിപ്പോ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരുന്നവർക്ക് ആർക്കും തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വിസിബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ അവർക്ക് അവിടെ കാണാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതവിടെ വെറുതെ ചാച്ചിട്ടിരുന്നാലും മതിയാകുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ സ്വർണം അതുപോലെ തന്നെ വെള്ളി, ഇങ്ങനെ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന മംഗള വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ദിശയിൽ സൂക്ഷിക്കുകയാണ് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ട് വാസ്തു പറയുന്നത്. ഇത്തരം ലോഹങ്ങൾക്ക് പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്, ലക്ഷ്മി ചൈതന്യത്തെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. മാത്രമല്ല സ്വർണവും വെള്ളിയും ഇതുപോലെ ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന വസ്തുക്കൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ടാകും എന്നതാണ്. അപ്പോൾ തെക്ക് ദിശയെ പോസിറ്റീവാക്കി നിലനിർത്തുവാനും അതിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കാനും അതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കുവാനും തെക്ക് ദിശയിൽ തെക്ക് വശത്തുള്ള ആ ഒരു മുറിയിൽ നിങ്ങൾക്ക് സ്വർണമോ അതുപോലെ തന്നെ വെള്ളിയോ സൂക്ഷിക്കാം. അപ്പൊ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങള്, ചില്ലറ നാണയങ്ങൾ ഇതൊക്കെ തന്നെ ഒരു പെട്ടിയിലാക്കിയിട്ട് ഈ തെക്ക് ഭാഗത്തുള്ള മുറിയിൽ, തെക്ക് പടിഞ്ഞാറ് കോർണർ വരുന്ന ഭാഗത്ത് ഒരു അലമാര സ്ഥാപിച്ചുകൊണ്ട് വടക്കോട്ട് തുറക്കുന്ന രീതിയിൽ ആ അലമാരയിൽ നിങ്ങൾക്ക് ഈ സ്വർണ്ണാഭരണങ്ങൾ, നാണയങ്ങൾ, അതുപോലെ തന്നെ പണം ഇതൊക്കെ സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇത് കേവലം ഒരു വിശ്വാസമായിട്ട് കാണാതെ അത് പണത്തെ ആകർഷിക്കുന്ന ഒന്നായിട്ട് അതിനെ കണക്കാക്കുകയും ലക്ഷ്മി ചൈതന്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതലായിട്ട് കൈവരുന്നതുമായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണ് എങ്കിൽ ആ ഒരു സമ്പത്ത് വർദ്ധിക്കുന്നു എന്നുള്ളൊരു മാനസികാവസ്ഥ നമ്മളിൽ ഉണ്ടാകും, ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകും. ഏതൊരു കാര്യവും നമുക്ക് നേടണമെങ്കിൽ ആദ്യം മാനസികമായ ഒരു തയ്യാറെടുപ്പ് ഉണ്ടാകണമല്ലോ, ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാകണം. അപ്പൊ അതിന് നമ്മളെ ഇത്തരം ആചാരവിശ്വാസങ്ങൾ പാലിക്കുന്നത് സഹായിക്കും. ഇനി മൂന്നാമതായിട്ട് തെക്ക് ദിശയിലേക്ക് നമ്മൾ വെക്കേണ്ടത് നമ്മുടെ തന്നെ സ്വന്തം തലയാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ കട്ടിലിടുമ്പോൾ നമ്മുടെ ശിരസ് തെക്ക് ദിശയിലേക്ക് വരുന്ന രീതിയിലിടുക. തെക്കോട്ട് തല വെച്ചുറങ്ങുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ഇതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഏത് ദിശയാണ്? തെക്കോട്ട് തല വെച്ചിട്ട് നമ്മളിങ്ങനെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് വടക്ക് ദിശയാണ് കാണാൻ സാധിക്കുക അല്ലേ? വടക്ക് ദിശയിൽ നിന്ന് ആരാ നമ്മളെ ദൃഷ്ടി ചെയ്യുന്നത്, നമ്മളെ നോക്കുന്നത്? അവിടെ നിന്ന് എന്ത് ചൈതന്യമാണ് വരുന്നത്? മഹാലക്ഷ്മി, കുബേരൻ, ഇങ്ങനെ സമ്പത്തിന്റെ ദേവതമാരെല്ലാം ഈ വടക്ക് ദിശയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റുടൻ നമ്മൾ ദർശനം ചെയ്യുന്നത് ആ ഒരു മഹാലക്ഷ്മിയാണ്. നമ്മൾ സ്വീകരിക്കുന്നത് അവിടെ നിന്ന് വരുന്ന എനർജിയാണ്. അതിനു വേണ്ടിയിട്ടാണ് തെക്ക് തലവെച്ചുറങ്ങണം എന്ന് പഴമക്കാർ പറയുന്നത്. ഒരു കട്ടിലിന്റെ ഹെഡ് റെസ്റ്റ് വരുന്ന ഭാഗം, അതായത് തലയിണയൊക്കെ വെക്കുന്ന ഭാഗം തെക്കോട്ട് വരുന്ന ഗൃഹങ്ങളിൽ സന്തോഷവും സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും മാനസികമായ ഊർജവും ആത്മീയതയും എല്ലാം നിരന്തരം നിറഞ്ഞു നിൽക്കും എന്നാണ് പറയാ. അപ്പൊ നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഉന്മേഷവും ഇല്ല, ആകെ അടിച്ചു കുടഞ്ഞ ഒരു രീതിയിലാണ് എഴുന്നേൽക്കുന്നത്, ഒരു ഊർജമില്ല, ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ കട്ടിലിന്റെ ഹെഡ് റെസ്റ്റ് തെക്ക് ദിശയിലേക്ക് വെച്ചോളൂ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ വടക്ക് ദിശയിൽ കണി കണ്ടുകൊണ്ട് എഴുന്നേൽക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്നങ്ങോട്ട് അത്ഭുതങ്ങൾ സംഭവിക്കും. ജീവിതം ഊർജവും ഉന്മേഷവും നിറഞ്ഞതാകും. ധനം കൂടുതലായി നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. ലക്ഷ്മി കടാക്ഷം നാൾതോറും വർദ്ധിക്കും. ഒരു പരീക്ഷണം എന്ന നിലയിൽ നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. അപ്പൊ ഈ മൂന്ന് വസ്തുക്കൾ തെക്ക് ദിശയിൽ, നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ദിശയിൽ സ്ഥാപിക്കുമെങ്കിൽ അത്യധികം ഐശ്വര്യപ്രദമാണത്. പിന്നെ പലരും വന്നിട്ട് ഇതൊക്കെ അന്ധവിശ്വാസമാണ്, തെക്കോട്ട് തല വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് സമ്പത്ത് ഉണ്ടാവുക? ഇതൊക്കെ ചെറിയ ചെറിയ പ്രാക്ടീസസ് ആണ്, അല്ലെങ്കിൽ പ്രാക്ടീസുകളാണ്. ആദ്യം നമുക്ക് വേണ്ടത് ഒരു ശുഭാപ്തി വിശ്വാസമാണ്. ആ ശുഭാപ്തി വിശ്വാസം നേടുന്നതിന്, ആ ഒരു ചിന്ത കൈവരുന്നതിന് ഇത്തരം ആചാരവിശ്വാസങ്ങൾ നിരന്തരം പാലിക്കുന്നതിലൂടെ നമുക്ക് സഹായകരമായി തീരുന്നുള്ളതാണ്. സമ്പത്ത് നേടുന്നതിനുള്ള ഓരോ ചെറിയ ചുവടുവെപ്പും നമ്മൾ വൻ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. അപ്പൊ ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. എല്ലാ വിജയങ്ങളും മംഗളങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ അറിവുകൾ ജീവിതത്തിൽ രക്ഷ പിടിക്കണം, ഗതി പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സുഹൃത്തിന് കൂടി അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി.